ഹലോ, നമ്മളിന്നൊരു bracelet ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടത് ഈ ഒരു ടൈപ്പിലുള്ള ബീഡ്സാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും കളേഴ്സ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ പിങ്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സൈഡിൽ കാണുന്ന റെഫറൻസ് പിക്ക് ഉണ്ടല്ലോ, അത് നോക്കിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എത്രത്തോളം അതുപോലെ ആക്കാൻ കഴിയുമെന്ന് അറിയില്ല. അതുപോലത്തെ ഷേപ്പിലുള്ള ബീഡ്സൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. സീറോ മണി വാങ്ങിയിട്ടുണ്ട്, ജമ്പിങ് ഉണ്ട്, ലോക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം അതുപോലെയൊക്കെ വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കിതൊരു കസ്റ്റമർ അയച്ചു തന്നതാണ്. അപ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിക്ക് നമ്മൾ മുത്ത് വാങ്ങി അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതെനിക്ക് കണ്ടിഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ ഞാനും അത് ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫസ്റ്റ് ഇതുപോലെ ഒരു ഗിയർ വയർ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇലാസ്റ്റിക്കിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ നമ്മളിതിൽ അടുത്തിടുന്ന ഈ ഒരു സീറോ മണി ഉണ്ടല്ലോ, അത് ഇലാസ്റ്റിക്കിലേക്ക് ഇൻസേർട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഗിയർ വയറിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു പിങ്ക് ബീഡ് ഇട്ട് കൊടുത്തു, പിന്നെ ഒരു സീറോ മണി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഷേപ്പിലുള്ള ഈ ഒരു ബീഡ്, വീണ്ടും ഒരു സീറോ മണി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കോർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ കൈയിൻ്റെ അളവ് നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ബീഡ്സ് നമ്മൾ ഓരോ തവണ കോർത്തെടുക്കുമ്പോഴും നമ്മൾ അളവിനനുസരിച്ച് വെച്ച് നോക്കിയിട്ട് എത്ര ബീഡ് വേണമെന്നുള്ളത് ഫുള്ളായിട്ട് കോർത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളൊന്ന് കോർത്തെടുത്താലോ. ഈ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ ഫുള്ളൊന്ന് ചെയ്തെടുക്കണം കേട്ടോ, ഇതുപോലെ. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവിന് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഈ ഒരു ബീഡ് പ്രത്യേക ഒരു ഭംഗിയാണ്. അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ബീഡാണ്, നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീഡാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഗിയർ ലോക്ക് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഗിയർ ലോക്ക് വെച്ചിട്ടാണ് നമ്മൾ ഗിയർ വയർ ലോക്ക് ചെയ്യാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ജമ്പ് റിങ് അല്ലെങ്കിൽ സൈഡ് റിങ് എന്ന് പറയാം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഗിയർ വയറിനെ ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഇത് ഇതുപോലൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാറുള്ളത്. ഇതുപോലെ ഇട്ടിട്ട് ഇതൊന്ന് അടുപ്പിച്ച് വെക്കണം കേട്ടോ. ഈ ഒരു ജമ്പിങ്ങിൻ്റെ അടുത്തേക്ക് ഈ ഒരു ഗിയർ ലോക്കിനെ കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ എന്തെങ്കിലും പ്ലെയർ യൂസ് ചെയ്തിട്ട്, നോസ് പ്ലെയർ അല്ല നോർമൽ പ്ലെയർ ആയാലും കുഴപ്പമില്ല, അപ്പോൾ ഏതെങ്കിലും പ്ലെയർ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും അത് ലോക്കായിക്കോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ബീഡിലേക്ക്, ഈ ഒരു പിങ്ക് ബീഡിനുള്ളിലേക്ക് ഇതുപോലൊന്ന് കയറ്റി വെച്ചിട്ട് എക്സസ് ആയിട്ടുള്ള പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ വശത്തും ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. രണ്ടിലും സെയിം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇട്ടതുപോലെ തന്നെയാണ് അപ്പുറത്തെ വശത്ത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അത് ഇതുപോലെ തന്നെ ഇട്ടിട്ട് നമുക്ക് പ്ലെയർ വെച്ചൊന്ന് വലിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിങ്ക് ബീഡിനുള്ളിലൂടെ കയറ്റിയിട്ട് എക്സസ് ആയിട്ടുള്ള പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പല രീതിയിലുണ്ടാക്കാം. ഞാനൊരു ഒരു റെഫറൻസ് പിക്ക് കണ്ടിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലുള്ളൊരു ഫിഷ് ഹുക്ക് എടുത്തിട്ട് നമ്മൾ ഒരു ജമ്പ് റിങ് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്കൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ bracelet കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിൽ നമുക്ക് കുറച്ച് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള വർക്കുകളാണ് കേട്ടോ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമുക്ക് ഫുള്ളായിട്ട് കാണുമ്പോൾ നമുക്കിത് വലുതായിട്ട് തോന്നും, പക്ഷെ എന്നാലും കറക്റ്റാണ് കേട്ടോ അളവ്. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലുള്ള ചെയിൻസ് നമുക്ക് കിട്ടും. ഈ ഒരു ചെയിനിൽ നിന്ന് ഞാൻ ചെറിയൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഒരു ഐപ്പിൻ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം എടുത്തില്ലേ ആ ഒരു പിങ്ക് ബീഡ്, അത് തന്നെ ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഈ ഒരു ബീഡ് ക്യാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കിട്ടും കേട്ടോ. അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് എന്ത് വേണോ, ബീഡ് ക്യാപ്പാണോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ബീഡ് ക്യാപ്പ് അവൈലബിൾ ആയിട്ടുള്ളത് കൊണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോൺ സ്പേസേഴ്സ് കിട്ടും, അല്ലെങ്കിൽ റൈൻ സ്റ്റോൺ സ്പേസേഴ്സ് എന്നൊക്കെ പറയും. അതാണ് ഈ ഒരു സാധനം. ഇതല്ല കേട്ടോ അടുത്ത് കാണിക്കുന്നത്. ഇത് നമുക്ക് എന്താ ബീഡ് ക്യാപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. അത് ഈ റൗണ്ടിലിടുമ്പോഴത്തേക്കും അത്ര ഒരു ഭംഗിയില്ല, അതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാത്തത്. എന്നിട്ടൊരു സ്റ്റോൺ സ്പേസർ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കുഞ്ഞ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു വൈറ്റ് പേൾ. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് പ്ലെയർ വെച്ചിട്ടൊന്ന് നമ്മളൊന്ന് വളച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചെയിൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ലൂപ്പിനെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കുക. ദേ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു എന്താ കൊളുത്തിട്ടിരിക്കുന്ന ആ ഒരു ജമ്പിറിങ് ഉണ്ടല്ലോ, ആ ഒരു ജമ്പിറിങ്ങിലേക്ക് ഇതിനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ജമ്പിറിങ് ഓപ്പൺ ചെയ്തതിന് ശേഷം ചെയിനിൻ്റെ ഫസ്റ്റ് പോർഷൻ, ആ ഒരു സ്റ്റാർട്ടിങ് പോർഷൻ അതിലേക്ക് ഇൻസേർട്ട് ചെയ്തതിന് ശേഷം ജമ്പിറിങ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ എല്ലാം മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിലൊരു സ്റ്റോൺ കൊണ്ടിട്ടുള്ള ഒരു എന്താ ലോക്കറ്റായിരുന്നു ഉണ്ടായിരുന്നത്, നമുക്കത് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പിങ്ക് കളറിലുള്ള ഒരു ലവിൻ്റെ ചാം ലോക്കറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് നമ്മളൊരു ജമ്പിറിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ അപ്പുറത്തെ വശത്തുള്ള, അതായത് ഈ ഒരു കൊളുത്തിൻ്റെ ഒരു വശത്തുള്ള ജമ്പിറിങ്ങിലാണല്ലോ നമ്മൾ ചെയിൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ജമ്പിറിങ്ങിലേക്ക് ഈ ഒരു ചാം ലോക്കറ്റും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദേ ഇതുപോലെ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു കളർ, ഒരു ബേബി പിങ്ക് കളറാണ്. ഈ ഒരു ബീഡെന്ന് പറയുന്നത് കളറൊന്നും പോകാത്ത ബീഡാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ മെറ്റീരിയലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ചെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്, മെറ്റീരിയലായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞാൻ വേറൊരെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രോപ്ലെറ്റിൻ്റെ ഷേപ്പിലുള്ള ബീഡ് വെച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നമ്മൾ ഇലാസ്റ്റിക്കിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ചെയിൻ വെച്ചിട്ടുണ്ടാക്കിയ ആ ഒരു ഹാങ്ങിങ്ങും അതുപോലെ ചാം ലോക്കറ്റ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയിൻ ഇലാസ്റ്റിക്കിലേക്ക് തന്നെ കോർത്തെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് കെട്ടിടുന്നതെന്ന് നോക്കിയാൽ നമ്മൾ നോർമലി ഒരു കെട്ടിട്ടിട്ട് ചുറ്റിട്ടിട്ട് വീണ്ടും ഒരു ചുറ്റു കൂടെ ഇടുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ദാ ഇതുപോലൊന്ന് കാണിച്ചിട്ട് ഒരു ചുറ്റിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചുറ്റിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ, ഞാൻ പറയുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ച് കാണുക കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുക്കുക. പിന്നെ അത് ഒരിടത്തേക്കും പോരില്ല കേട്ടോ. നമ്മൾ നോർമൽ കെട്ടിട്ട് കൊടുക്കുന്നതിൽ എക്സ്ട്രാ ഓരോ കെട്ടുകൂടെ ഇട്ട് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ഒരു കെട്ടുകൂടെ ഇട്ട് കൊടുക്കാം, നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് എക്സസ് ആയിട്ടുള്ള പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ട് ലൈറ്റർ യൂസ് ചെയ്തിട്ട് ആ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ലൈറ്റർ ഉരുക്കി ഒന്ന് ചെറുതാക്കി കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ചാം ലോക്കറ്റാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഓപ്പോസിറ്റ് സൈഡിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ ബ്ലാക്ക്, അത്യാവശ്യം ബ്ലാക്ക് എല്ലാത്തിനോടും മാച്ചായിട്ട് പോകും, വൈറ്റ് ചേരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബ്ലാക്കിലുള്ള ചാം ലോക്കറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു, കളറ് നല്ല രസമാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്തെടുത്തിട്ടുള്ള സ്പേസേഴ്സും അതുപോലെ തന്നെ ബീഡ്സും വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ചെയ്തെടുത്തതാണ്. ബേജ് ഷെയ്ഡിലുള്ളൊരു ലോക്കറ്റാണ്, ലോക്കറ്റല്ല ചെയിനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയിൻ അറ്റാച്ച് ചെയ്തിട്ട് അതിൻ്റെ ലെങ്ത് കൂട്ടാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് മാർബിൾ ബീഡാണ് കേട്ടോ. അതിൽ ഫുള്ള് സ്പേസേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോക്കറ്റ്സ്, ചാം ലോക്കറ്റിന് റേറ്റ് ഉണ്ട്. അപ്പോൾ അതിന് പകരം ദേ ഇതുപോലുള്ള ലീഫ് ലോക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. വളരെ റേറ്റ് കുറവാണ്, ചാംസിനെ അപേക്ഷിച്ച് ഇത് വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ ഇതും അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കമൻറ്റും ചെയ്തേക്കണേ. Thank you.